Hello, welcome back to Sufaira vlog. അപ്പം ഇന്ന് എൻ്റെ മൂത്തച്ഛൻ്റെ മോളെ കല്യാണമാണ്. അപ്പം മദ്രസയിൽ വെച്ചിട്ടാട്ടോ, ഇത് കല്യാണത്തിൻ്റെ തലേന്നാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ പുരേന്ന് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടു കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഇപ്പം അങ്ങനെ എല്ലാവരെയും കാണുമൊന്നുമില്ലല്ലോ. അപ്പോൾ കല്യാണം കണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് എല്ലാവരെയും കാണാമല്ലോ. അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടോ. എൻ്റെ അമ്മായിമ്മയും ഇളച്ചിയും ഇളച്ചനും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ചോറൊക്കെ വിളമ്പൽ തുടങ്ങി കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെ ഇരുന്ന് തിന്നൽ തുടങ്ങി. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ എന്താ ഇരിക്കണേ വിചാരിച്ച് നിന്നപ്പോൾ പിന്നെ എല്ലാവരും അങ്ങനെ ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിട്ട് ഞങ്ങൾ ഇളച്ചനും അമ്മായിമ്മയും മൂത്തച്ചിയും കുട്ടികളും ഞാനും കുട്ടികളും അങ്ങനെ എല്ലാവരും പിന്നെ ഒരുമിച്ചായിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഞങ്ങളെ ഫാമിലി ഇതാട്ടോ ഞങ്ങളങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഇതേ ഫുഡൊക്കെ വന്ന് നല്ല ചൂടുള്ള നെയ്ച്ചോറും ചൂടുള്ള ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ കൈയൊക്കെ കഴുകി വന്ന് നോക്കുമ്പോണ്ട് പെണ്ണിവിടെ സ്റ്റേജിലെത്തിക്കണം കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഓളെ ഡ്രസ്സ്. പിന്നെ വെള്ള സാരിയായിരുന്നു, നല്ല അടിപൊളി കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ആരൊക്കെയോ ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫോട്ടോ എടുക്കണ എൻ്റെ ഇളച്ചനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വൈഫും കുട്ടികളും വന്നിട്ടില്ല, അവൾക്ക് തലവേദന ആയതുകൊണ്ട് ഓള് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കല്യാണത്തിനേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഒരു മോനെ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ അവർ. അങ്ങനെ പിന്നെ എൻ്റെ അച്ഛനും ഇളച്ചിയും പിന്നെ മോനുമാണ്. അങ്ങനെ പിന്നെ അവർ ഫോട്ടോസ് എടുത്തു. പിന്നെ ഇത് ഇവിടുത്തെ ഉപ്പാൻ്റെ രണ്ട് പെങ്ങന്മാരും പിന്നെ ഏട്ടൻ്റെ വൈഫുമാണ്. അപ്പോൾ അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടോ. പിന്നെ ഇത് അവളുടെ ഫ്രണ്ട്സുകളാണ്. അപ്പോൾ പിന്നെ അവരും ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതേ ചെക്കന്മാർ വന്നിട്ടുണ്ട്. അവർ ഫ്രണ്ട്സുകൾ തന്നെ ആയിരിക്കും. അന്നേരം പിന്നെ അവരെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ ഇത് ഇളച്ചൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് തൊട്ടപ്പുറത്ത് അമ്മായിമ്മയാണ്, ഇത് മൂത്തച്ഛനാണ്. അപ്പോൾ ഓൻ അതിൽ കൂടെ ഒക്കെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ചെറിയ മക്കളല്ലേ, അവർക്ക് പിന്നെ ഒരുപാട് സ്ഥലം കണ്ടാൽ പിന്നെ അങ്ങനെയാണല്ലോ. ഇത് പിന്നെ ഓളെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പെൺകുട്ടികളാണ്. മൂത്താളെ കല്യാണം കഴിച്ചത് രണ്ടാമത്തെ ആളാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് അവരൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത്. അങ്ങനെ പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കലും കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഫോട്ടോ എടുക്കണത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഫാമിലി ഞങ്ങളെല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടോ. പിന്നെ ഇതിൽ എൻ്റെ കെട്ടിയവനുണ്ടാവില്ല കേട്ടോ. ഓര് പിന്നെ ആ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ മുഷിഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താട്ടി, പിന്നെ അവർ ആളൊക്കെ ഒഴിഞ്ഞ് ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ആളൊക്കെ ഒഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ ചോറ് തിന്നുകാണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ പോന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കാക്കി ഷർട്ട് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ പോകുന്നു, ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലായിടത്തും യാത്ര പറഞ്ഞ് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വ്ളോഗ്. ഇനി നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോസുമായിട്ട് വരാം. Okay, bye.